നമസ്കാരം എല്ലാവർക്കും Rhythm and Reflections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Randaamoozham, അതെ, മലയാളത്തിൻ്റെ M T Vasudevan Nair sir ഭാരതത്തിൻ്റെ ഇതിഹാസ കാവ്യമായ മഹാഭാരതത്തിനെ മറ്റൊരു വീക്ഷണത്തിലൂടെ പുനരാവിഷ്കരിച്ചപ്പോൾ അന്നുവരെ കണ്ട എല്ലാ സാഹിത്യകൃതികൾക്കും തികച്ചും വ്യത്യസ്തമായ ഒരു കാവ്യപുഷ്പമാണ് നമുക്ക് ലഭിച്ചത്. രണ്ടാമൂഴത്തെ കൂടെ കടന്നുപോകാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും, അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാർത്ത വീണ്ടും ഉയർന്നു വന്നു. Randaamoozham വീണ്ടും സിനിമയാകാൻ പോകുന്നു. കുറേ കാലങ്ങളായിട്ടുള്ള ഒരു അഭിവ്യൂഹമാണ്. ആര് ഡയറക്റ്റ് ചെയ്യും, കുറച്ചു കാലം അവരെ ഇവരെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ഉണർന്നു വന്നേക്കുകയാണ്. എം ടി വാസുദേവൻ സാറുടെ മകള് തന്നെ അതിന് മുൻകൈ എടുക്കുന്നു പറഞ്ഞ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഓർമ്മ വന്നു. ഭാരതത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങളെ കാവ്യാത്മകമായിട്ട് ചിത്രീകരിക്കുന്ന ചിത്രീകരിച്ചിരിക്കുന്ന ഇതിഹാസ കാവ്യമാണ് മഹാഭാരതം. ഇതി ഇഹ ആസീത്, ഇപ്രകാരം ഇവിടെ സംഭവിച്ചു എന്ന തലക്കെട്ടോടെയാണ് ഈ ഇതിഹാസ കാവ്യങ്ങളെല്ലാം തുടങ്ങുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കാതലായിട്ടുള്ള ഇതിവൃത്തം നമുക്കറിയാം. അത് എഴുതിയിരിക്കുന്ന വ്യാസമഹർഷിയുടെ കുടുംബത്തിലുണ്ടായിട്ടൊരു കുടുംബ വഴക്ക് മഹായുദ്ധമായിട്ട് മാറിയിരിക്കുന്നു. അതിലൂടെ കടന്നു പോകുന്ന ഓരോ കഥാപാത്രങ്ങളെയും വ്യാസൻ തന്നെ കുറച്ചു നേരം, അല്ലെങ്കിൽ കൃഷ്ണദ്വൈപ എന്ന് പറയുന്ന ആ മഹർഷി തന്നെ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറേ കാലങ്ങൾ മനസ്സിരുത്തി ഓരോ ഫാമിലി ട്രീനെയും കൃത്യമായിട്ട് പഠിച്ച് ക്രോഡീകരിച്ചുകൊണ്ട് അന്ന് നടന്ന സംഭവത്തോടൊപ്പം പലതരത്തിലുള്ള ധർമാധർമ്മങ്ങളെക്കുറിച്ചും സാരോപദേശങ്ങളെക്കുറിച്ചും സംവാദങ്ങളെയും എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു മഹാസാഗരം, അറിവിൻ്റെ മഹാസാഗരമാക്കിക്കൊണ്ടാണ് മഹാഭാരതത്തെ ലോകത്തിന് മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെ പഞ്ചമവേദമെന്നും ചിലയിടത്ത് വിളിക്കുന്നുണ്ട്. ഇനി രണ്ടാമൂഴത്തിലേക്ക് വന്നാൽ മഹാഭാരതം തന്നെയാണോ randaamoozham എന്ന് ചോദിച്ചാൽ ഒരിക്കലും അതേന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു കടലിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തു വെച്ചിട്ട് അത് കടലാന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അല്ലേ? എന്നാൽ മഹാഭാരതത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള സംഭവം അതങ്ങനെ തന്നെ എം ടി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ രണ്ടാമൂഴത്തിലേക്ക് ആവാഹിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ വ്യത്യസ്തമായ ഒരു വീക്ഷണകോണാണ്. മഹാഭാരതം പൂർണ്ണമായിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു നമുക്കൊരു സല്യൂട്ടേഷൻ വ്യാസമഹർഷിക്ക് കൊടുക്കാൻ കഴിയുന്നത്, മറ്റാരേക്കാൾ കൂടുതൽ ഓരോരോ സംഭവങ്ങൾക്കും ഓരോരോ ആളുകളോടും കൂടുതൽ സ്നേഹവും പക്ഷപാതവും തോന്നാൻ സാധ്യതയുള്ളത് ആർക്കാണ്? വ്യാസമഹർഷിക്കാണ്. കാരണം അദ്ദേഹത്തിന്റെ മക്കളുടെ കുലമാണ് യുദ്ധം ചെയ്ത് മുടിയുന്നത്.
അപ്പോൾ ഈ സ്ഥലത്ത് വെച്ച് വ്യാസൻ കേവലം ഒരു ക്യാമറയായിട്ട് മാറുകയാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കറങ്ങുന്ന ഒരു ക്യാമറ പോലെ തിരിയുകയാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അല്ലെങ്കിൽ അദ്ദേഹം കണ്ട കാര്യങ്ങൾ. ഒരു സ്ഥലത്ത് പോലും ആരുടെയും പക്ഷം ചേർന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ടല്ല മഹാഭാരതത്തിൽ വ്യാസൻ വർത്തിക്കുന്നത്. വ്യാസൻ സ്വയം ഒരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അദ്ദേഹം കണ്ട കാര്യങ്ങളും അവിടെ സംഭവിച്ച കാര്യങ്ങളും ഒരിക്കലും അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, തൻ്റെ അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഇതല്ലേ ശരിയെന്ന് പറഞ്ഞുകൊണ്ടോ ആരുടെയെങ്കിലും ആക്ഷൻസിനെ പുകഴ്ത്തുകയോ ആരുടെയെങ്കിലും ആക്ഷൻസിനെ ഇകഴ്ത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. മഹാഭാരതത്തിൽ സ്വയം ഈശ്വരനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അതേപോലെ നമ്മളെല്ലാവരും ആരാധിക്കുന്ന ആദരിക്കുന്ന കർണൻ. ഇവർക്കൊക്കെ പറ്റുന്ന ശരികള് തെറ്റുകള്, ഇവർ ചെയ്യുന്ന കർമ്മങ്ങൾ അകർമ്മങ്ങൾ, ഇവരൊക്കെ ചെയ്യുന്ന ധർമ്മങ്ങൾ അധർമ്മങ്ങൾ, ഇതൊന്നും തൂലികയിൽ യാതൊരു ഇളക്കവും സംഭവിക്കാതെ കൃത്യമായിട്ട് ഡോക്യുമെന്റ് ചെയ്ത ഒരു മഹാനായിട്ടുള്ള ഋഷിവര്യനാണ് വ്യാസമഹർഷി. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ തന്നെയുണ്ട്. വിഘ്നേശ്വരനായിട്ടുള്ള മഹാഗണപതിയാണ് വ്യാസന് ഇത് എഴുതാനായിട്ട് സഹായിച്ചതെന്ന് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ഒരു പക്ഷപാതരഹിതമായിട്ട് തീർത്തും വസ്തുനിഷ്ഠമായിട്ടാണ് മഹാഭാരതത്തിൻ്റെ രചന. അതിലൂടെ ചെറുതും വലുതുമായിട്ടുള്ള കഥകളും ഉപകഥകളും, അതായത് ഒരു വട്ടം ഈ മഹാഭാരതം ഈ ഇതിഹാസം മുഴുവനും വായിച്ചു കഴിയുമ്പോൾ കേവലം ഒരു യുദ്ധത്തിന്റെ കഥ എന്നത് മാത്രമല്ല, എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ നിയമങ്ങൾ, എന്തൊക്കെ മര്യാദകൾ ഓരോരുത്തർ ഓരോ സ്ഥലത്തും ഓരോ സാഹചര്യത്തിലും പാലിക്കണമെന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ഒരു തെളിമ നമ്മുടെ മനസ്സിലുണ്ടാവും മഹാഭാരതം വായിക്കുമ്പോൾ. എന്നാൽ രണ്ടാമൂഴത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ കാതലായിട്ടുള്ള ഒരു കഥ അറിയാമല്ലോ, ഒരു കുടുംബ വഴക്കിൽ നിന്ന് തുടങ്ങി ആ യുദ്ധത്തിൽ കലാശിച്ച ആ കഥയെ പൂർണ്ണമായിട്ടും ആവാഹിച്ചുകൊണ്ട് അതിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് പഞ്ചപാണ്ഡവരും കൗരവും തം കൗരവരും തമ്മിലുള്ള യുദ്ധത്തിൽ അതിൽ ദ്വിതീയ പാണ്ഡവൻ എന്ന് പറയാവുന്ന, പാണ്ഡവരിൽ ദ്വിതീയ പാണ്ഡവൻ എന്ന് പറയാവുന്ന ഭീമനിലൂടെ ആണ് ഈ കഥ പൂർണ്ണമായിട്ട് മുൻപോട്ട് പോകുന്നത്. ഭീമനിലൂടെ എങ്ങനെയാണ് മഹാഭാരതം, അവിടുത്തെ കേന്ദ്രം ഭീമനാണ്. ഭീമന്റെ കണ്ണിലൂടെ ഓരോരോ സംഭവങ്ങളെയും എം ടി നമ്മളിലേക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത, ഓൾറെഡി മഹാഭാരതത്തിന് ഒരു ശക്തമായിട്ടുള്ള ഒരു ഭാഷയുണ്ട്, വളരെ രജസ് തുളുമ്പുന്ന ശക്തമായിട്ടുള്ള ഡയലോഗുകളും ഒക്കെയുള്ള ഒരു ഭാഷ ഓൾറെഡി ഉണ്ട്. അതിലേക്ക് കുറച്ചും കൂടെ വീര്യം കലർത്തുന്ന, കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിൽ അതിൽ എം ടിയുടെ തന്നെ ശരിയും തെറ്റുകളും എല്ലാം അദ്ദേഹത്തിൻ്റെ വീക്ഷണവും എവിടെയൊക്കെയോ ചാലിച്ചുകൊണ്ടാണ് randaamoozham നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ അതിലൂടെ കടന്നുപോയാൽ പല പലയിടത്തും അങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ കാണാൻ കഴിയും.
അതിനിടയിൽ അദ്ദേഹം സഹതാപപൂർവം കാണുന്നത് ഭീമന്റെ ഒരു മനോവ്യാപാരങ്ങളാണ്. മഹാഭാരതത്തിൽ bheeman മഹാനായിട്ടുള്ളൊരു പടയാളിയാണ്, ഒരു യോദ്ധാവാണ്. ഹനുമാന്റെ തന്നെ സോദരനായിട്ടും കണക്കാക്കുന്നുണ്ട്, വായുപുത്രനായതുകൊണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കാണുന്ന ഒരു ഒരു സിറ്റുവേഷൻ തന്നെ ഏതിലുണ്ട്? മഹാഭാരതത്തിലുണ്ട്. പക്ഷെ അതിനെ തികച്ചും വ്യത്യസ്തമായിട്ട് മറ്റൊരു രീതിയിലാണ് ഇതെല്ലാം randaamoozhaത്തിൽ എം ടി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും വ്യാസന് ഒരുപാട് ഒരുപാട് സ്ഥലത്ത് വിമർശിക്കാനും പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് സിറ്റുവേഷൻസ് ഈ കഥാരചന നടന്ന സമയത്ത് സമയത്ത് വന്നപ്പോൾ ഒരിടത്ത് പോലും അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ മനോഹാരിത. വീണ്ടും വീണ്ടും നമിക്കേണ്ടത് വ്യാസൻ എന്ന ആ അത്യുത്കൃഷ്ടമായ ഋഷിവര്യനെയാണ്. കാരണം ഭഗവത്ഗീത പറഞ്ഞ ഭഗവാൻ പോലും ചെയ്ത ധർമാധർമ്മങ്ങൾ, തെറ്റും ശരികളും ഒരു തരത്തിലുള്ള വെള്ളപൂശലുമില്ലാതെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചേക്കുകയാണ് vyasa. കർണനെ നമ്മളെല്ലാവരും വലിയ വില്ലാളി വീരനും അർജുനനേക്കാളും മുകളിലേക്ക് ഉയർത്തി നമ്മൾ വെക്കാറുണ്ട് അല്ലേ? പക്ഷെ കർണൻ ചെയ്ത ഒരുപാട് ഒരുപാട് തെറ്റുകൾ, അത് അഭിമന്യുവിൻ്റെ ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിൻ്റെ കൊലപാതകം മുതൽ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് വരെയും കർണൻ, ഭീഷ്മര്, ദ്രോണര് ഇവരൊക്കെ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് എന്നുള്ളത് ഒരു തരത്തിലുള്ള വെള്ളപൂശലുകളോ അല്ലെങ്കിൽ പ്രോത്സാഹനങ്ങളോ ഒന്നുമില്ലാതെ കൃത്യമായിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയൊരു സന്ദേശമാണ്. വ്യാസൻ എന്നോ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും വിശ്വാസപ്രകാരം ചിരഞ്ജീവിയായിട്ടിരിക്കുന്ന വ്യാസൻ ഇന്നത്തെ മാധ്യമങ്ങൾക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ഒരു വാർത്ത കിട്ടുമ്പോൾ അത് തങ്ങളുടെ ഇഷ്ടവും തങ്ങളുടെ പ്രാക്ടിക്കൽ തങ്ങളുടെ പാർട്ടിയുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വെള്ള പൂശിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അവതരിപ്പിക്കുമ്പോൾ വ്യാസൻ പുഞ്ചിരി തൂകുകയാണ്. കാരണം ഒരുപാട് ഒരുപാട് വെള്ളപൂശലുകളും ഒരുപാട് ഒരുപാട് ഗുണദോഷങ്ങളും ഒക്കെ അവതരിപ്പിക്കാൻ പറ്റിയ ഇത്രയും വലിയ സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹം തികച്ചും നിസ്സംഗനായി നിന്നുകൊണ്ടാണ് മഹാഭാരതത്തെ നമ്മുടെ മുമ്പിൽ സ്വയം ഒരു കഥാപാത്രമായി വന്നുകൊണ്ട് തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ ഋഷിവര്യന്മാരുടെ ആ ഒരു നിഷ്പക്ഷത നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും അതിനെ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സംഭവങ്ങളെ, വാർത്തകളെ തോന്നുന്ന പോലെ വളച്ചൊടിക്കാതെ എന്താണ് അവിടെ കൃത്യമായിട്ട് നടന്നത് അത് കാണിക്കാനുള്ള ചങ്കൂറ്റമുണ്ടാവണമെന്നാണ് വ്യാസൻ പറയാതെ മഹാഭാരതത്തിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടിരിക്കുന്ന തൂലികയിൽ കൂടെ ചലിക്കുന്ന ശക്തിയാണ് വ്യാസന്റെ ഓരോരോ വാക്യങ്ങളും മഹാഭാരതത്തിൽ പ്രതിജ്വലിക്കുന്നത്. പലരെയും വ്യാസൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇന്നത്തെ പല സിസ്റ്റങ്ങളെയും വ്യാസൻ പറയാതെ പറഞ്ഞു തന്നെ വ്യാസന്റെ മൗനവും വ്യാസന്റെ ആ ആഖ്യാന രീതിയും പറയാതെ പറയുന്നുണ്ട് പല കാര്യങ്ങളും. നമ്മൾ സ്വസ്ഥമായിട്ട് സൂക്ഷ്മമായിട്ട് അതിലൂടെ കടന്നാൽ കാണാൻ കഴിയും. ഇനി രണ്ടാമൂഴത്തിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞു bheeman ന്റെ മനോവ്യഥകളാണ് അതിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആര് ഭീമനാകും എന്നതാണ് ഇപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ. പൂച്ചയ്ക്കാര് മണികെട്ടെന്ന് പറയുന്നത് പോലെ അല്ലേ?